മധ്യേഷ്യയിലെയും യൂറോപ്പിലെയും യുദ്ധവാർത്തകൾക്കിടയിൽ african രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ അസ്ഥിരതയും കൂട്ട പലായനങ്ങളും ശ്രദ്ധിക്കപ്പെടാതെ പോകാൻ പാടുള്ളതല്ല. നിലവിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മൊസാമ്പിക്കിൽ നടക്കുന്ന ആഭ്യന്തര അസ്വസ്ഥതകളെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് malawi പോലുള്ള അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നത്. 2024-ലെ പൊതു തിരഞ്ഞെടുപ്പിനെ തുടർന്ന് mozambique ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. വ്യാപകമായ പ്രതിഷേധത്തിലേക്കും അക്രമത്തിലേക്കും മരണത്തിലേക്കും വരെ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. പ്രകടനങ്ങൾ അടിച്ചമർത്താൻ സുരക്ഷാസേന നടത്തിയ വെടിയുണ്ടകളും കണ്ണീർ വാതകവും ഉപയോഗിച്ചുള്ള ആക്രമണങ്ങളിൽ നിരവധി പേരാണ് ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മൊസാമ്പിക്കിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പ്രതിഷേധക്കാർ സാധാരണക്കാരുടെ വീടുകളും കടകളുമൊക്കെ കത്തിച്ചു കളഞ്ഞതോടെ ഉപജീവനമാർഗം പോലും നഷ്ടപ്പെട്ട് ജനം മറ്റു രാഷ്ട്രങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ മലാവിയിലേക്ക് കടന്ന അഭയാർത്ഥികളുടെ എണ്ണം ഏകദേശം 13,000ആണ്. ഇതൊരു ചെറിയ സംഖ്യയാണെങ്കിൽ കൂടി 1990കളിൽ africa യിൽ നടന്ന ആഭ്യന്തര കലാപവും കൂട്ട പലായനത്തെയുമാണ് ഇത് അനുസ്മരിപ്പിക്കുന്നത്. 2024 ഒക്ടോബർ 9-ന് നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഒപ്റ്റിമിസ്റ്റ് പാർട്ടിയുടെ വെനാൻസിയോ മൊൺലൈനിനെതിരെ ഫ്രെലിമോ പാർട്ടി സ്ഥാനാർത്ഥിയായ daniel chapo തിരഞ്ഞെടുക്കപ്പെട്ടത് മുതലാണ് മൊസാമ്പിക്കിലെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാണിച്ചുകൊണ്ട് പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ നാളിതുവരെ ശമിച്ചിട്ടില്ല. കലാപങ്ങളുടെ മറവിൽ നടക്കുന്ന മനുഷ്യനാശത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധ സ്വരം ഉയർന്നു കേൾക്കുന്നുണ്ട്. രാഷ്ട്രീയ പ്രക്ഷുബ്ധതയുടെ മറവിൽ ഒരു കൂട്ടം ആളുകൾ രാജ്യത്തെ പൗരന്മാരുടെ സമ്പത്ത് കൊള്ളയടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അത്തരം ആളുകൾ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളാണ് കൂട്ടപലായനത്തിലേക്ക് വഴിതെളിച്ചത്. ഇത്തരത്തിൽ പലായനം ചെയ്യപ്പെട്ട മനുഷ്യർ അയൽ രാജ്യമായ മലാവിയിലേക്കാണ് എത്തിപ്പെടുന്നത്. കടുത്ത ദാരിദ്ര്യത്തിലാണെങ്കിലും അവർ mozambique ജനതയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു എന്നത് ഒരു തരത്തിൽ ആശ്വാസമാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദരിദ്രാവസ്ഥയിലൂടെയാണ് malawi കടന്നു പോകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും കാർഷിക മേഖലയിലെ വെല്ലുവിളികളും സൃഷ്ടിക്കുന്ന വലിയ ഭക്ഷ്യപ്രതിസന്ധി ഗുരുതരമായ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. mozambique അഭയാർത്ഥികളോട് അവർ അനുകമ്പ കാണിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ അഭയാർത്ഥികൾ എത്തുന്നത് സ്ഥിതിഗതികൾ വഷളാക്കും. കുടിയേറ്റത്തെ ഭക്ഷ്യപ്രതിസന്ധി പരിഹരിക്കുന്നതിനും മലാവിയിലെ സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ പ്രാദേശിക സ്രോതസ്സുകളെ തിരിച്ചറിയുകയും വികസിപ്പിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. mozambique തുറമുഖത്തെയാണ് ഇന്ധന ഇറക്കുമതിക്കായി malawi പ്രധാനമായും ആശ്രയിക്കുന്നത്.
മൊസാമ്പിക്കിലെ രാഷ്ട്രീയ പ്രക്ഷുബ്ധത വർദ്ധിച്ചതോടെ ഇറക്കുമതി തടസ്സപ്പെട്ടു. തത്ഫലമായുണ്ടാകുന്ന ഇന്ധനക്ഷാമം malawiയിലെ ജനങ്ങൾക്ക് കാര്യമായ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. അവർ ഇപ്പോൾ നീണ്ട ക്യൂവും ഇന്ധനക്ഷാമവും നേരിടുന്നു. ലഭ്യമായ വളരെ പരിമിതമായ ഇന്ധനത്തിനായി malawiയിലെ പെട്രോൾ പമ്പുകൾക്ക് മുന്നിൽ നീണ്ട ക്യൂവാണ്. ഇന്ധനക്ഷാമം രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ കൂടി തകരാറിലാക്കുന്ന ഗുരുതര സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ malawiയിലുള്ളത്. സാഹചര്യം ലഘൂകരിക്കുന്നതിന് malawi ഗവൺമെന്റിന് ബദൽ ഇന്ധന സ്രോതസ്സുകൾ പര്യവേക്ഷണം ചെയ്യേണ്ടതായി വന്നേക്കാം. സ്ഥിരമായ ഇന്ധന വിതരണം ഉറപ്പാക്കാൻ അയൽ രാജ്യങ്ങളുമായി ചർച്ച നടത്തുക, അല്ലെങ്കിൽ ഇന്ധന ഉപഭോഗം കുറയ്ക്കുന്നതിനും ഊർജ കാര്യക്ഷമത പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ നടപ്പിലാക്കുക. ഇതല്ലാതെ മറ്റു മാർഗങ്ങൾ അവർക്ക് മുന്നിലില്ല. malawiയിലെ ജില്ലാ കൗൺസിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അഫയേഴ്സ് വകുപ്പുമായും UN അഭയാർത്ഥി ഏജൻസി പോലുള്ള മാനുഷിക സംഘടനകളുമായും സഹകരിച്ച് മൊസാമ്പിക്കിൽ അക്രമത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികൾക്ക് അഭയം നൽകുന്നതിന് അശ്രാന്തമായി പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളുകളിലും ടെന്റുകളിലുമൊക്കെ താൽക്കാലിക വാസസ്ഥലങ്ങളൊരുക്കി അവർ അഭയാർത്ഥികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അഭയാർത്ഥി പ്രതിസന്ധിയോടുള്ള മലാവിയൻ ഗവൺമെന്റിന്റെ പ്രതികരണത്തെ പിന്തുണയ്ക്കുന്നതിൽ UNHCRന്റെയും മറ്റ് മനുഷ്യാവകാശ സംഘടനകളുടെയും പങ്കാളിത്തം നിർണായകമാണ്. ഈ സംഘടനകൾ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്നതിനും അഭയാർത്ഥികൾക്ക് അവശ്യ സേവനങ്ങൾ നൽകുന്നതിനും വിലയേറിയ വൈദഗ്ധ്യം, വിഭവങ്ങൾ, ധനസഹായം എന്നിവ ലഭ്യമാക്കേണ്ടതുണ്ട്. സ്ഥിതിഗതികൾ വികസിക്കുന്നത് തുടരുമ്പോൾ പ്രാദേശിക സമൂഹവും സർക്കാർ ഏജൻസികളും അന്താരാഷ്ട്ര സംഘടനകളും ദുരിതബാധിതർക്ക് പിന്തുണയും സഹായവും നൽകാൻ ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പലായനത്തെ തുടർന്ന് വേർപെട്ടു പോയ കുടുംബങ്ങളെ ഒന്നിപ്പിക്കുന്നതിനുള്ള റെഡ് ക്രോസ് സംഘടനയുടെ മനുഷ്യത്വപരമായ സമീപനം പോലും അഭിനന്ദനാർഹമാണ്. malawiയിലെ ഹോംലാൻഡ് സെക്യൂരിറ്റി മന്ത്രാലയം രാഷ്ട്രീയ സംഘർഷങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്ന അഭയാർത്ഥികളുടെ ഒഴുക്ക് പരിഹരിക്കുന്നതിന് സജീവമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സാഹചര്യം നന്നായി മനസ്സിലാക്കുന്നതിനും ആവശ്യമായ പിന്തുണ നൽകുന്നതിനുമായി UN ഏജൻസികളുമായും ഇന്റർനാഷണൽ റെഡ് ക്രോസുമായും ഒരു സംയുക്ത വിലയിരുത്തൽ നിലവിൽ നടക്കുന്നുണ്ട്. അഭയാർത്ഥികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ചരിത്രം മുൻപും malawiക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അയൽ രാജ്യങ്ങളിലെ സംഘർഷങ്ങൾ malawiയെ ശ്വാസം മുട്ടിക്കുകയാണ്. പോഷകാഹാരക്കുറവ്, ശുചിത്വം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ക്യാമ്പുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇവ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിന് കാരണമാകും. നിലവിലെ മോശം സാമ്പത്തികാവസ്ഥയിൽ രോഗങ്ങൾ കൂടി താങ്ങാൻ malawiക്ക് കഴിഞ്ഞെന്ന് വരില്ല. നിലവിൽ അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനായി 46 ഏക്കർ ഭൂമിയാണ് malawi അനുവദിച്ചിരിക്കുന്നത്. malawiയുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് ദീർഘകാലം ഇവരെ സംരക്ഷിക്കുക സാധ്യമല്ല. അഭയാർത്ഥികൾക്ക് സഹായം നൽകുന്നതിനൊപ്പം മൊസാമ്പിക്കിലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കൂടി അവസാനിപ്പിക്കാൻ ബാഹ്യ ഇടപെടൽ ഉണ്ടാകേണ്ടതുണ്ട്. നിലവിൽ ഭരണകക്ഷിയായ ഫ്രിലിമോ പാർട്ടിയുടെ daniel chapo ജനുവരി 15-ന് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് 2 മാസത്തിലേറെയായി മാറിനിന്ന മോൺലൈൻ തിരികെ എത്തിയത്. മൊസാമ്പിക്കിലെ പ്രതിസന്ധി അവസാനിപ്പിക്കാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.